ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ കാണിച്ചു തന്ന സ്റ്റിച്ചുകളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയോ? നോക്കിയിട്ടുള്ളവർ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫുൽക്കാരി വർക്കാണ്. അപ്പോൾ fulkari work എങ്ങനെയാണ് ഡ്രോ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഗ്രാഫ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രാഫ് പേപ്പർ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിലാണ് നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റിൽ വരയ്ക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഗ്രാഫ് പേപ്പറിൽ നമ്മൾ ചെയ്ത് പഠിക്കുന്നത്. ഇതിൻ്റെ മുന്നത്തെ രണ്ട് മൂന്ന് ക്ലാസ്സിൽ നമ്മൾ രണ്ട് ക്ലാസ്സിലെങ്ങാണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഗ്രാഫ് പേപ്പറിൽ വരച്ച് പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇപ്പോൾ ഇതിൽ നമുക്ക് എങ്ങനെയാണ് ഡ്രോ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അഞ്ച് സെൻറ്റിമീറ്ററാണ് കേട്ടോ ഞാനിതിൽ എന്ത് ചെയ്യുന്നത് എടുത്തിട്ട് വരച്ചെടുക്കുന്നത്. ഒരു സ്ക്വയർ ബോക്സാണ് വരച്ചെടുക്കുന്നത്. അഞ്ച് സെ അഞ്ച് സെൻറ്റിമീറ്ററാണ് ഞാനിതിൽ എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസൈന് എത്ര വലുത് വേണോ ചെറുത് വേണോ അതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചും കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലൊരു സ്ക്വയർ ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കോർണർ ഉണ്ടല്ലോ, ഈ ഒരു കോർണറിൽ നിന്ന് അടുത്ത കോർണറിലേക്ക് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും കോർണറുകൾ തമ്മിൽ വരച്ചു കൊടുക്കുക. ഇനി നോക്കുക, ഇതിൻ്റെ ഉള്ളിൽ, അതായത് ഇതേ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ഉള്ളിൽ വരച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ബോക്സുകളുണ്ട്. കണ്ടോ, ചെറിയൊരു ബോക്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ കണ്ടോ ഇതേ ഒരു ഷേപ്പിലാണ്, അതായത് കറക്റ്റ് കോർണറിലാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല, കണ്ടോ, നോക്കുക കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ഒരു ചെറിയൊരു ബോക്സ്. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് ഇതുപോലെ വരച്ചെടുക്കേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത ലൈനിൽ, ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലും നിങ്ങൾക്ക് ഒരു ബോക്സും കൂടെ ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലായിട്ട് അടുപ്പിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്നുകൂടെ വരച്ചെടുക്കുക. അപ്പോൾ വളരെ അടുപ്പിച്ചിട്ടായിരിക്കും സ്റ്റിച്ച് വരിക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും ഇത്രയും അടുപ്പിച്ചിട്ട് വരയ്ക്കുമ്പോൾ കേട്ടോ. നന്നായി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല. എങ്കിലും ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയും ചെറിയൊരു ലൈനിൽ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് പ്രാക് പെർഫെക്ഷൻ കുറയും കുറയും. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് വലുതായി വരച്ചിട്ട് പഠിക്കുക. ഒരു അതായത് ഈ ഒരു ബോക്സുകളുണ്ടല്ലോ, ഈ വരയ്ക്കുന്ന ലൈൻസ് ഉണ്ടല്ലോ, അത് കുറച്ച് എന്ത് ചെയ്യുക, കുറച്ച് വലുതാക്കി ഗ്യാപ്പ് ഇട്ടിട്ട്, വലുതാക്കി മീൻസ് കുറച്ച് ഗ്യാപ്പ് ഇട്ട് വരച്ച് അതിൽ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ഇതൊക്കെ കൊടുക്കുക, ലൈൻസിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് ബോക്സ് നാല് വശവും എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു fulkari work എന്ന് പറയുന്നത് പഞ്ചാബുകാരുടെ ഒരു ട്രഡീഷണൽ വർക്കാണേ. അതിൽ നമുക്ക് ഇതിൽ സിൽക്ക് ത്രെഡ് ഉണ്ടല്ലോ, സിൽക്ക് ത്രെഡ് ഇട്ടിട്ട് യൂസ് ചെയ്ത നല്ല സ്റ്റിച്ച് ചെയ്താൽ നല്ല ഫിനിഷിങ് ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. നമുക്ക് ആങ്കർ ത്രെഡ് യൂസ് ചെയ്യാം കേട്ടോ, അതല്ല സ്റ്റി സിൽക്ക് ത്രെഡ് ആകുമ്പോൾ കുറച്ച് നല്ലൊരു ഷൈനിങ് ഉണ്ടാവും, അതാ പറഞ്ഞത്.
പിന്നെ അതുപോലെ സിൽക്ക് ത്രെഡിൽ ചെയ്യുമ്പോൾ ഒരു രണ്ട് ലെയറിൽ കോർക്കുക. അപ്പോൾ അത് അപ്പോൾ നമുക്ക് രണ്ടിൻ്റെ അറ്റം കൂട്ടി കെട്ടുമ്പോൾ നാല് ലെയറായിട്ട് കിട്ടില്ലേ, ആ ഒരു ലെവലിൽ സ്റ്റിച്ച് ചെയ്താൽ മതി. സിൽക്ക് ത്രെ സോറി ആങ്കർ ത്രെഡ് ആണെന്നുണ്ടെങ്കിലോ നമ്മൾ ത്രീ സ്ട്രാൻഡ്സ് ഇട്ടിട്ട് സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സാറ്റിൻ ആയതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഇതിൽ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇനി വേറൊരു മെത്തേഡ്, വേറൊരു രീതിയിൽ എങ്ങനെയാണ് ഫുൽക്കാരിക്ക് വരയ്ക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ആറ് സെൻറ്റിമീറ്ററിലാണ് ഞാനിത് വരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സാറ്റിൻ സ്റ്റിച്ച് ആയതുകൊണ്ടാണ് ഇതിൽ ഞാൻ സ്റ്റിച്ചിങ് കാണിക്കാത്തത്, ഡ്രോ ഡ്രോയിങ് മാത്രം കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വരച്ചില്ലേ, ഫസ്റ്റ് വരച്ചതുപോലെ തന്നെ ഇതുപോലെ എന്ത് ചെയ്യുക, ബോക്സ് വരച്ചെടുക്കുക. അതിൻ്റെ കോർണറുകളിൽ ഇതുപോലെ ഒന്ന് ലൈൻസും കൊടുക്കുക. ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് നോക്കുക. കണ്ടോ, ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതായത് നോക്കുക, കണ്ടോ ഈ ഒരു വലിയ ബോക്സ് ഉണ്ടല്ലോ. ആദ്യം നമ്മൾ ചെറിയ ബോക്സിൽ കൊടുത്ത് ഇപ്പോൾ ഈ ഒരു വലിയ ബോക്സിൻ്റെ അതേ ലെവലിലാണ് കണ്ടോ, അതേ അതിൻ്റെ ആ ഒരു സെൻറ്ററിലൂടെയാണ് ഈ ഒരു ലൈന് വരച്ചെടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വലുതാക്കി വരക്കണമെങ്കിൽ നിങ്ങൾക്ക് വലുതാക്കി വരയ്ക്കാം, അതല്ല ഡിസൈനിന് എങ്ങനെയാണ് ചെറുതാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ലെവലിൽ വരച്ചെടുക്കാം. ആദ്യം നന്നായി വരച്ച് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. വരച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് പഠിച്ചാൽ മതിയേ. ഇതിൻ്റെ വര എങ്ങനെയാണ്, അതായത് ഇതെങ്ങനെയാണ് ഡ്രോ ചെയ്യുന്നത് എന്നുള്ളത് നന്നായിട്ടൊന്ന് നോക്കുക. നോക്കി നിങ്ങൾ ഇതുപോലെ ഗ്രാഫ് പേപ്പർ വാങ്ങിക്കോളൂ കേട്ടോ. ഗ്രാഫ് പേപ്പർ വാങ്ങിയിട്ട് അതിൽ വരച്ച് പഠിച്ചോളൂ, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു അളവുകളൊക്കെ തെറ്റിപ്പോവും, മനസ്സിലായോ? നമ്മളിപ്പോൾ സ്കെയിലിൽ കറക്റ്റ് സെൻറ്റിമീറ്റർ എടുത്താൽ കിട്ടും, ഇല്ല എന്ന് പറയുന്നില്ല, എങ്കിലും ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കത് അളവുകൾ തെറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗ്രാഫ് പേപ്പർ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്രാഫ് പേപ്പർ വലിയ റേറ്റ് ഒന്നും ഇല്ലല്ലോ, ഒരു രൂപയല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ട് അതിലൊന്ന് ചെയ്ത് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. വരച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, സ്റ്റിച്ച് ചെയ്തിട്ട് പഠിക്കാവുള്ളൂ കേട്ടോ. ഇനി ഈ ഒരു ഭാഗവും കൂടെ ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ചും കൂടി ഒന്ന് ഡ്രോ ചെയ്യാണ്ട് നോക്കാം കേട്ടോ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന്. ഈ ഒരു ലൈനിൽ നിന്ന് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഞാൻ വരയ്ക്കുന്നത് നന്നായി നോക്കുക, നോക്കിയിട്ട് നിങ്ങൾ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം മാത്രമേ ഞാൻ പറഞ്ഞു സ്റ്റിച്ച് ചെയ്ത് പഠിക്കാവുള്ളൂ കേട്ടോ. കണ്ടോ, ഈ ലൈൻസ് ഇതേപോലെ വരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ നമുക്കിത് വരച്ചെടുക്കാനുണ്ട്.
അപ്പോൾ ഇത് വരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഈ ഒരു ലൈൻസ് ഉണ്ടല്ലോ, ഈ ലൈൻസ് നമുക്ക് വേണ്ട, ഇവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ളതല്ല. കണ്ടോ, ബാക്കിയുള്ള ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വശത്ത് സാറ്റിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇതേപോലെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് വേണം സാറ്റിൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇനി ഇതേപോലെ അടുത്ത കള്ളിയിലും ഇതേപോലെ എന്ത് ചെയ്യുക, സാറ്റിൻ ചെയ്ത് കൊടുക്കുക. അത് വേറൊരു കളർ ത്രെഡ് ഇട്ടിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ഒരു ബോക്സിൽ നമ്മൾ ഒരു കളർ ത്രെഡ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ബോക്സിൽ വേറൊരു കളർ ത്രെഡ് ഇടാം. ഇനിയിപ്പോൾ അതുപോലെ അതെല്ലാം നിങ്ങൾക്ക് ഞാൻ വേറെ രീതിയിൽ കാണിച്ചു തരണ്ടേ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു കള്ളിയിൽ കണ്ടോ, ഇത് ഇതിൻ്റെ ആ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, അവിടെ ഒരു കളർ ത്രെഡ് ഇട്ടു. പകരം വേറൊരു കളർ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒരു കള്ളിയിൽ തന്നെ ഒരു ബോക്സിനുള്ളിൽ തന്നെ നമുക്ക് രണ്ട് കളർ ത്രെഡ് ഇട്ടിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. പക്ഷേ ഏത് ചെയ്യാ എങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിലും സാറ്റിൻ സ്റ്റിച്ചാണ് ഇതിൽ ചെയ്യേണ്ടതെന്ന് മാത്രം. കണ്ടോ, ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് വരച്ച് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്ത് കൊടുക്കുക, സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ഇതിലെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതെന്ന് പറയാം, നോക്കാം. അപ്പോൾ ഇതിലും സാറ്റിൻ തന്നെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഈ ഒരു സെൻറ്ററിൽ സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ ഒരു കള്ളി വിട്ടിട്ട് അടുത്ത കള്ളിയിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഗ്യാപ്പ് ഇട്ട ആ ഒരു വശം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മുടെ ക്ലോത്തായിട്ട് വരും കേട്ടോ. അതായത് ക്ലോത്തിൽ ക്ലോത്ത് നമ്മുടെ ഏത് കളർ ക്ലോത്തിലാണോ നിങ്ങൾ ചെയ്യുന്നത് അതായിരിക്കും കാണുക. ബാക്കിയുള്ള കള ആ ഒരു ഇപ്പോൾ ഈ വരച്ചെടുക്കുന്നുണ്ടല്ലോ അതിലാണ് നമ്മൾ ത്രെഡിൻ്റെ ആ ഒരു കളർ വരുന്നുള്ളൂ. ബാക്കി ആ ഗ്യാപ്പ് ഇട്ടത് നമ്മുടെ ക്ലോത്ത് ആയിരിക്കുമേ. കണ്ടോ, ഇതിൽ നിങ്ങൾക്ക് ഒരു കളർ ത്രെഡ് ഇട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല രണ്ട് കളർ ത്രെഡ് ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതൊരു ജോമെട്രിക്കൽ ഷേപ്പാണ് ഈ ഒരു fulkari work എന്ന് പറയുന്നത്. കണ്ടോ, അതുപോലെ ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ച് ഇനിയിപ്പോൾ നോക്കുക, ഇതിൻ്റെ ഒരു ഗ്യാപ്പ് ഇട്ട ഭാഗം ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് ഇട്ട ഭാഗത്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ fulkari ചെയ്ത വർക്കുകളാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നോക്കുക, എങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊന്ന് നോക്കുക. കണ്ടോ, ഇതൊക്കെ ഓരോന്നും ഓരോ രീതിയിലാണ് ഇതിൻ്റെ സ്റ്റിച്ച് വരുന്നത്. അതുപോലെ കളേഴ്സും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് കൊണ്ട് ചെയ്തെടുക്കുക.